ഇരിട്ടി താലൂക്ക് അദാലത്തിൽ പരാതിയുമായി എത്തിയ പ്രായമായവർക്കും അംഗപരിമിതർക്കും ആശ്വാസമായി സിവിൽ ഡിഫൻസ് സേനാംഗങ്ങൾ. ഇരിട്ടി നിലയത്തിന് കീഴിലെ 10-ഓളം വരുന്ന സേനാ അംഗങ്ങളാണ് അദാലത്തിൽ സേവനം നടത്തിയത്. അഗ്നിരക്ഷാ നിലയങ്ങൾക്ക് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന പ്രായോഗിക പരിശീലനം നേടിയ ജനകീയ സേനയാണ് സിവിൽ ഡിഫൻസ്. നിലവിൽ ജില്ലയിലെ അവസാനത്തെ അദാലത്താണ് ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് പള്ളി അങ്കണത്തിൽ നടന്നത്. 400-ലധികം പരാതികളാണ് അദാലത്തിൽ ലഭിച്ചത്. ഇതിനാൽ തന്നെ തിരക്കും കൂടിയിരുന്നു. മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷമാണ് പലർക്കും മന്ത്രിമാരെ കാണാൻ സാധിച്ചത്. കുടിവെള്ളം നൽകിയും മന്ത്രിമാരെ കാണാനുള്ള സൗകര്യങ്ങൾ ചെയ്തു നൽകിയും സേനാ അംഗങ്ങൾ തങ്ങളുടെ സേവന സന്നദ്ധത പ്രായോഗികമാക്കി.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.